നമസ്കാരം. പയ്യന്നൂർ ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിൽ ഇന്ന് വേറിട്ടൊരു മൃത്യുഞ്ജയ ഹോമം രസീതായി. പേര് നരേന്ദ്ര ദാമോദർദാസ് മോദി, നക്ഷത്രം അനിഴം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിലാണ് പയ്യന്നൂരിലെ തന്നെ ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളിലൊന്നായ നമ്പ്യാത്രക്കൊവ്വലിൽ അദ്ദേഹത്തിന്റെ പേരിൽ പ്രത്യേക വഴിപാട് നടത്തിയത്. പയ്യന്നൂരിലെ ബി ജെ പി നേതാവും അഭിഭാഷകനുമായ കെ കെ ശ്രീധരനാണ് പ്രധാനമന്ത്രിയുടെ പേരിൽ വഴിപാട് രസീതാക്കിയത്. വരുന്ന വർഷം ക്ഷേത്രത്തിൽ നവീകരണ കലശം നടക്കുകയാണ്. അതിനു മുന്നോടിയായി ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ശുദ്ധിക്രിയകളും നടന്നു വരികയാണ്. അതേ ദിവസം തന്നെ തന്റെ ആരാധ്യനായ നേതാവും പ്രധാനമന്ത്രിയുമായ മോദിയുടെ പിറന്നാൾ കൂടി എത്തിയതോടെയാണ് അഡ്വക്കേറ്റ് ശ്രീധരൻ മൃത്യുഞ്ജയ ഹോമം നടത്തിയത്. നമ്മുടെ രാജ്യത്തിന്റെ ഉന്നതിക്കും സുരക്ഷയ്ക്കും ഉൾപ്പെടെ മുന്നിൽ നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടിയാണ് താൻ വഴിപാട് നടത്തിയതെന്നും അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേരുന്നതിനൊപ്പം എല്ലാ മംഗളങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുകയാണ്. ലോക നേതാക്കളും വിവിധ മേഖലകളിലെ പ്രമുഖരും മോദിക്ക് ആശംസകൾ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് നരേന്ദ്രമോദിയെ ജന്മദിനത്തിൽ ആശംസിച്ചു. യഥാർത്ഥ നേതൃത്വമെന്നാൽ മോദി എന്ന് അമിത്ഷാ പ്രശംസിച്ചു. റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്ന് പാർട്ടിയിലും സർക്കാരിലും പൂർവാധികം ശക്തിയോടെയാണ് മോദി എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കുന്നത്. ഗുജറാത്ത് മെഹ്സാന ജില്ലയിലെ വഡ്നഗറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് തുടങ്ങിയ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ജീവിതയാത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ക്കാനാകാത്ത ഏടാവുകയാണ്. ജൂലൈയിൽ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്ന് രാജ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രി എന്ന നേട്ടവും മോദിയുടെ പേരിലായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം കരുത്തുകാട്ടിയെങ്കിലും ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റയ്ക്ക് നയിച്ചു നേടിയ മിന്നും വിജയങ്ങളിലൂടെ തനിക്കെതിരാളികളില്ലെന്ന് മോദിക്ക് തെളിയിക്കാൻ സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ കരുത്തനായ ഭരണാധികാരി എന്ന പ്രതിച്ഛായ ഉയർത്താൻ മോദിയെ സഹായിച്ചു. കൂട്ടുകക്ഷി സർക്കാരിനെ നയിക്കുക എന്ന വെല്ലുവിളി നേരിടാൻ മോദിക്ക് സാധിച്ചു. പുതിയ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും മുന്നോട്ട് വെച്ച് രാഷ്ട്രീയ അജണ്ട കയ്യിലെടുക്കാനുള്ള കഴിവ് മോദിയെ വ്യത്യസ്തനാക്കുന്നു. എഴുപത്തിയഞ്ചാം വയസ്സിൽ താൻ എവിടെയും പോകുന്നില്ല എന്ന സന്ദേശം മോദി നൽകുകയാണ്. പാർട്ടിയിൽ മോദിക്ക് പകരം വെക്കാൻ തൽക്കാലം ഒരു നേതാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ മോദി തന്നെ നയിക്കാനുള്ള സാധ്യതയാണ് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന ഈ വേളയിലും തെളിയുന്നത്.